ഷൂവിൽ ഒളിക്യാമറ വെച്ച് സ്ത്രീകളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയ പൈലറ്റ് അറസ്റ്റിൽ. ഡൽഹിയിലാണ് ഷൂവിന്റെ മുൻവശത്ത് ക്യാമറ സ്ഥാപിച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിന് പൈലറ്റിനെ അറസ്റ്റ് ചെയ്തത്. പൈലറ്റ് മോഹിത് പ്രിയദർശിയുടെ ഫോണിൽ നിന്ന് 74 വീഡിയോകളാണ് കണ്ടെടുത്തത്. പൈലറ്റ് ദൃശ്യങ്ങൾ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതി പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് പൈലറ്റ് പകർത്തിയ ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. ചെറിയ ഹിഡൻ ക്യാമറ ഉപയോഗിച്ചാണ് ഇയാൾ വീഡിയോ പകർത്തിയത്. ആഗ്രയിലെ സിവിൽ ലൈൻസ് പ്രദേശത്തെ താമസക്കാരനാണ് മോഹിത് പ്രിയദർശി. ഇയാളാണ് ഹിഡൻ ക്യാമറ വെച്ചതെന്നും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഓഗസ്റ്റ് 30-ന് ഒരു സ്ത്രീ നൽകിയ പരാതിയെ തുടർന്ന് ഡൽഹിയിലെ സൗത്ത് വെസ്റ്റ് ജില്ലയിലെ കിഷൻഗഡ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളാണ് കുറ്റം ചെയ്തതെന്ന് മനസ്സിലായതും അറസ്റ്റ് ചെയ്തതും. പിന്നീട് ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് BNS 77, 78 വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
സംഭവം അന്വേഷിക്കാൻ ഒരു സംഘത്തെ നിയോഗിച്ചതായി പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. കിഷൻഗഡ് SHO inspector Ajay Kumar യാദവിന്റെ നേതൃത്വത്തിലും ഡൽഹി സബ് ഡിവിഷൻ സഫ്ദർജംഗ് എൻക്ലേവ് ACP Melvin വർഗീസിന്റെ മേൽനോട്ടത്തിലുമാണ് sub inspector Divya Yadav, head constable Yogesh, HC Shyamsundar, constable Mohan, CT Vikas എന്നിവരടങ്ങുന്ന സംഘങ്ങളാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അന്വേഷണത്തിനിടെ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സംശയമുള്ള വ്യക്തികളുടെ ചിത്രങ്ങളെല്ലാം പോലീസ് പരിശോധിച്ചതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.